ഈ മഹാസദസ് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വേദിയിലുള്ള മന്ത്രിമാരെ എം പിമാര് എം എൽ എമാരെ ഉദ്യോഗസ്ഥ പ്രമുഖരെ എന്റെ പ്രിയമുള്ള കൊല്ലം കലാസ്വാദകരെ കഴിഞ്ഞ ദീർഘമായ ഒരു പ്രസംഗമില്ല ഒന്നിനെ ചെറിയ കാര്യങ്ങൾ മാത്രം പറയാം കഴിഞ്ഞ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമായിട്ട് കൊല്ലത്തിന്റെ കലാസ്വാദകരെ പറ്റി കൊല്ലം ജനതയുടെ ആവേശത്തെ പറ്റിയൊക്കെ ഞാൻ ഇങ്ങനെ പല പത്രമാധ്യമങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിലും ഒരു ചെറിയ അങ്കലാപെനിക്കുണ്ടായിരുന്നു ഒരു മത്സരാർത്ഥിയുടെ അങ്കലാപ് എല്ലാവരും വരുമോ ഇതേ കണക്ക് ഇത്രയും വലിയ ഒരു സദസ് നിറയുമോ ആദ്യം തന്നെ കൊല്ലത്തെ കുറച്ച് കാണിക്കാൻ അല്ലെങ്കിൽ കുറച്ച് കാണാൻ ഒരിക്കലും ആരും തയ്യാറാവരു അത്ര മനോഹരമായ ഒരു സദസ്സാണ് നമ്മൾക്കിവിടെ ലഭിച്ചിരിക്കുന്നത് അത് എല്ലാ കാലവും ഉണ്ടാകുന്ന ഒരു സദസ്സാണ് രണ്ട് രണ്ടാമത്തെ കാര്യം സത്യം സത്യപരമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ചു കാലം മുമ്പ് വരെ കലോത്സവങ്ങൾ പ്രത്യേകിച്ചും സ്കൂൾ കലോത്സവങ്ങളൊക്കെ തന്നെ പങ്കെടുക്കുക സമ്മാനം വാങ്ങുക അതോടുകൂടി അതിന്റെ ദൗത്യം അവസാനിപ്പിക്കുക അങ്ങനെയായിരുന്നു ഒൻപതാം ക്ലാസ് പത്താം ക്ലാസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കലാരംഗത്തേക്ക് തന്നെ രക്ഷകർത്താക്കളും അധ്യാപകരും വിടാത്ത തരത്തിൽ പഠനം എന്നല്ല കല അതിന് മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു പക്ഷെ അതിന് വിപ്ലവകരമായ ഒരു മാറ്റമാണ് ഇത്തരത്തിലുള്ള യുവജനോത്സവങ്ങൾ അല്ലെങ്കിൽ കലോത്സവങ്ങൾ നിർവഹിച്ചത് ഇന്ന് സമ്മാനം നേടുന്നതോടൊപ്പം ഇവിടെ സമ്മാനം നേടാത്തവരും നല്ല പെർഫോമൻസ് ആണെങ്കിൽ ഒരു ജീവിതം കല കലയിലൂടെ ഒരു ജീവിതം കാമക്ഷിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും വിമൽ പറയുകയുണ്ടായി നിഹിലയും ഒരു മത്സരാർത്ഥിയായിരുന്നു അതിനർത്ഥം പല കലാകാരന്മാരും കലാകാരികളും എല്ലാം ഈ സ്കൂൾ യുവജനോത്സവത്തിലൂടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അല്ലെങ്കിൽ കലയിൽ ആ തരത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണ് പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു ദിവസം ഞാൻ സിനിമയിൽ എഴുന്ന കാലമാണ് എം എൽ എല്ലാം എനിക്കൊരു എഴുത്ത് എന്റെ ഒരു സുഹൃത്ത് എന്റെ കയ്യിൽ നിന്ന് ഒരു എഴുത്ത് ഇല്ലെങ്കിൽ കിട്ടി ആ എഴുത്തിനകത്ത് എഴുതിയിരുന്നത് എന്റെ മകനും ഭാര്യയും കൊല്ലത്തേക്ക് വരുന്നുണ്ട് മകൻ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വരുന്നത് അവിടെ ഉണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം ആ സുഹൃത്തിനൊക്കെ ഞാൻ മറുപടി കൊടുത്ത് ഞാൻ നോയിക്കൊള്ളാം ഇവിടെ ആവുന്ന താമസവും എല്ലാം കാര്യങ്ങളും റെഡിയാക്കി ആ കുട്ടി മത്സരത്തിൽ പങ്കെടുത്തു സമ്മാനവും ലഭിച്ചു എഴുത്തെഴുതിയാളുടെ പേര് ശ്രീനിവാസൻ വന്ന് മത്സരിച്ച ആളുടെ പേര് വിനീത് ശ്രീനിവാസൻ അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു മേളയായി മാറുന്നു സ്കൂൾ കലോത്സവം അതുകൊണ്ട് തന്നെ സംഘാടക സമിതിയിൽ സജീവമായുള്ളപ്പോഴും ഒക്കെ ഞാൻ എല്ലാവരോടും പറയുന്നത് ഒരു കാരണവശാലും നമ്മൾ കുട്ടികളുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരു കാര്യവും നമ്മൾ ഉണ്ടാകരുത് ഞാൻ മത്സരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാലഘട്ടത്തിൽ എറണാകുളത്ത് ഫൈൻ ആർട്സ് ഹാളിൽ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ മത്സരം പിറ്റേ ദിവസം നാലു മണിക്കാണ് തീർന്നത് അതൊരു കാര്യം രണ്ടാമത് പരൽ കോളേജിലെ കുട്ടികൾക്കും ഇതിനകത്ത് പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു സമരം മറുവശത്ത് പെർഫോമൻസ് നടത്താൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വരുമ്പോൾ ഭയങ്കരമായ കോലാഹലമാണ് ആ പ്രായത്തിൽ ഒരാൾക്ക് അതിനെ അതിജീവിച്ച് ഒരു പെർഫോമൻസ് നടത്താൻ പറ്റില്ല അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവം ഒരു ചെറിയ ഡിസ്റ്റർബൻസ് പോലും ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെയും ഓഡിറ്റോറിയത്തിന്റെ ഒക്കെ ഉദ്ഘാടനം നടത്തപ്പോൾ പോലും നമ്മൾ പറയുകയുണ്ടായി ഒന്നിനും ഒരു ചെറിയ ഒരു കുഴപ്പം പെർഫോമൻസിനെ ബാധിക്കുന്നത് വരരുത് പത്രമാധ്യമ സുഹൃത്തുക്കളോടൊപ്പം തന്നെ നിങ്ങളോടും പറയുന്നു ഇവിടെ ലൈവാണ് സിനിമയും നാടകവുമായിട്ടുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയിൽ ഒരു പ്രാവശ്യം അഭിനയിച്ചാൽ പിന്നെ മാറ്റാൻ പറ്റില്ല എന്നാൽ പെർഫോമിങ് എന്ന് പറഞ്ഞ് സ്റ്റേജിൽ വന്ന് ആ പെർഫോമൻസ് തുടങ്ങുമ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ഐ വണ്ടേഴ്സ് കാണിക്കുന്നു ആ പകുതി വഴി വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് ശരിയാണ് ജനങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ഞാൻ എന്റെ പെർഫോമൻസ് കൊണ്ടുപോകുന്നതെന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി ഡെഫിനറ്റ് ആയിട്ടും ഉയർത്തെഴുന്നേൽക്കും അപ്പോൾ അങ്ങനെയുള്ള വലിയ ഉത്തരവാദിത്തം കൊല്ലം കലാസ്വാദകരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇതിന് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നന്ദി നമസ്കാരം വിശിഷ്ട